Hello guys, welcome back to YouTube channel. ഇന്നത്തെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രാവൽ വ്ളോഗാണ്. അമ്മയുടെ കൂടെ ഉള്ളൊരു വ്ളോഗാണ്. ഞാനും അമ്മയും കൂടെ ട്രിവാൻഡ്രം പോവാണ്. ട്രിവാൻഡ്രം പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. പിന്നെ അമ്മയുടെ സാലറിയുടെ കാര്യത്തിന്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ ചേർത്തിട്ട് നമ്മളിന്ന് ട്രിവാൻഡ്രം പോവാണ്. ഞാൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടി കയറാന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇനി ഓണമൊക്കെ അല്ലേ, അപ്പൊ എന്തായിരുന്നാലും തിരക്കായിരിക്കും. അപ്പൊ നമ്മുടെ സമയത്തിന് നമുക്ക് തിരിച്ചെത്താൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഇന്ന് ലീവ് എടുത്തു. അപ്പൊ നമ്മൾ ഇന്ന് ട്രിവാൻഡ്രത്ത് പോയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ ഈ വ്ളോഗിൽ കാണാം. അമ്മ ആദ്യമായിട്ടാണ് എന്റെ ഒരു ലോങ് വ്ളോഗിൽ വരുന്നത്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? നമ്മള് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ തമ്പാനൂര് പോയിട്ട് അവിടെ നിന്ന് വേറൊരു ബസ് കയറാനുണ്ട്.
ബാലരാമപുരം പിന്നെ പറയണല്ലോ, ഈ ഒരു സമയമാകുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. ഈ ജംഗ്ഷൻ ഒന്ന് കഴിഞ്ഞിട്ടാൻ തന്നെ കുറേ സമയമെടുക്കും. ഞങ്ങൾ ഉറങ്ങുന്ന വീഡിയോ എടുത്തു തരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കണ്ണടച്ച് വെച്ചിട്ട് എടുത്ത വീഡിയോ ആണ്.
കിഴക്കേക്കോട്ടയൊക്കെ നല്ല തിരക്കാണ്, ഓണത്തിരക്ക്. ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ ഇരിക്കുന്നുണ്ട്. നോർമലി ഉള്ളതാണ്, പക്ഷെ ഇപ്പൊ കുറച്ചുകൂടെ യൂഷ്വലി ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ തിരക്കായിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോഴേ ഈ സ്ഥലത്തൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റുമെന്ന് നോക്കാം. ഈ കുപ്പിവളയുടെ ഒരു ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഞാൻ റീലൊക്കെ കണ്ടിട്ടുണ്ട്. ആ കടയാണെന്ന് തോന്നുന്നു കുപ്പിവളയുടെ. കുറച്ച് കുപ്പിവളയൊക്കെ വാങ്ങാം. ഇവിടെയും ഒരു കുപ്പിവളയുടെ കടയുണ്ട്.
നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് എത്തി. ഇനി നമുക്കൊരു ബസ് കൂടെ കയറിയാലേ നമ്മുടെ പോകേണ്ട ഓഫീസിൽ പോകാൻ പറ്റത്തുള്ളൂ.
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ DPI തിരുവനന്തപുരമാണ്, നമ്മുടെ ജഗതിയിലുള്ള. അപ്പൊ നമ്മൾ DPIയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പേപ്പറൊക്കെ കൊടുക്കാനുണ്ട്. ആ പേപ്പറെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സ്പോട്ടിന്റെ ബാക്കിലൊരു ഓഫീസുണ്ട്, അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് പോത്തീസിന്റെ ബാക്കിലൊരു ഓഫീസുണ്ട്, അവിടെയും പോകാനുണ്ട്. മെയിൻ ഉദ്ദേശം എന്ന് പറയണത് ഒരു ചെറിയ ഓണം ഷോപ്പിംഗ് ആണ്. ഇതിന്റെ സൈഡിൽ കൂടെയാണ് ഇതൊക്കെ നടക്കുന്നത്. എല്ലാം കൂടെ എന്തായിരുന്നാലും വരുമല്ലേ, അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞ് ഓണം എത്തി. അപ്പം അങ്ങനെയാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. എനിക്ക് പിന്നെ കാർ ഓട്ടിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടാണ് നമ്മളിങ്ങനെ ബസ്സിൽ ട്രാവൽ ചെയ്യേണ്ടി വരുന്നത്. ഭാവിയിൽ ഞാൻ കാറൊക്കെ ഓട്ടിക്കാൻ പഠിക്കുമായിരിക്കും. ലൈസൻസ് ഉണ്ട് എനിക്ക്, പക്ഷെ എനിക്ക് ഓടിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല.
അങ്ങനെയാണ്. ഇനി അത് ഓടിച്ചോടിച്ച് പഠിച്ച് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാറിലൊക്കെ ട്രാവൽ ചെയ്യാം. എനിക്ക് ടൂ വീലർ നന്നായിട്ട് ഓട്ടിക്കാൻ അറിയാം, പക്ഷെ എനിക്ക് അമ്മയും കൊണ്ട് ഇത്രയും ദൂരം വരാൻ പേടിയാണ്. അങ്ങനെയാണ് നമ്മൾ സേഫായിട്ട് ബസ്സിൽ വരാമെന്ന് വിചാരിച്ചത്.
ആ ഓഫീസിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് കിഴക്കേക്കോട്ട എത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ല തിരക്കാണ്.
എല്ലായിടത്തും ഓണത്തിരക്കും ഓണക്കച്ചവടമൊക്കെയാണ്. പുത്തരിക്കണ്ടം മൈതാനത്തില് ബോംബെ സർക്കസ് നടക്കുന്നുണ്ട്.
കുത്തക സ്ഥാപനങ്ങളുടെ മാസ്മരിക ചതിയിൽപ്പെടാതെ സാമ്പത്തിക
ഈ കടയിലെ ഏതെടുത്താലും 50 രൂപ കടയാണ്.
Phone number 9497.
കാണാതെ പോയാൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല, അത്രയും തിരക്കുണ്ട്. നമുക്ക് ഉച്ചയായി, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ഇനി ഒരു ഓഫീസിൽ കൂടെ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ഷോപ്പിംഗ് അത്രേ ഉള്ളൂ. വന്ന വഴിക്ക് ഒരുപാട് കമ്മലൊക്കെ ഉണ്ട്. അവിടെ പോയി കുറച്ച് കമ്മൽ വാങ്ങിക്കണം, കുറച്ച് വളകളൊക്കെ വാങ്ങിക്കണം, കുപ്പി വളകൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട്.
ഇവിടെ ഞാൻ മുന്നേ കഴിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ രാമചന്ദ്ര റോഡിൽ തന്നെയുള്ള ഒരു വെജ് ഹോട്ടലാണ്. ഇവിടുത്തെ പൂരി മസാലയും മസാല ദോശയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഇവിടെ കയറിയത്. എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാകും ഞാൻ ലാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചിട്ട്. ഇത് മഹാബോളിയിൽ ബോളി വാങ്ങിക്കാൻ നിൽക്കുന്നവരുടെ ക്യൂ ആണ്.
നമ്മൾ രണ്ട് ഓഫീസിലെ കാര്യങ്ങൾ കഴിഞ്ഞു. കാര്യങ്ങൾ കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മളത് അന്വേഷിക്കാൻ വന്നതാ, അതിനെക്കുറിച്ച് ഫയലിനെ കുറിച്ചൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാ. അത് രണ്ടും കഴിഞ്ഞു. ഇനി ഉള്ളത് ചെറിയ ഷോപ്പിംഗ് ആണ്. ഷോപ്പ് ചെയ്യുമായിരിക്കും, ഭയങ്കര തിരക്ക്, ചിലപ്പോഴേ അതിനകത്ത് കയറുള്ളൂ, അല്ലെങ്കിൽ നേരെ ബസ്സിൽ കയറി വീട്ടിലോട്ട് തന്നെ പോവും. കാരണം നമുക്ക് അവിടെ കാല് കുത്താൻ സ്ഥലമില്ല, അത്രയും തിരക്ക് ഓണം ആയതുകൊണ്ട്. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ ട്രൈ ചെയ്യും, ഇല്ലെങ്കിൽ രണ്ട് കമ്മലെങ്കിലും വാങ്ങിക്കും പോണ വഴിക്ക്.
നമ്മൾ ഇതിൻ്റെ അടുത്തൊരു ഷോപ്പുണ്ട്, രാമചന്ദ്രയിലൊന്നും കയറിയില്ല. സൂററ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. അവിടെ കുറച്ച് മെറ്റീരിയലൊക്കെ നോക്കി, പക്ഷെ ഭയങ്കര റേറ്റ്. പിന്നെ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല, നേരെ ഇറങ്ങി. കുറച്ചിപ്പുറത്തായിട്ടൊരു ചെറിയ സിൽക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കണ്ടു. എന്നിട്ട് അതിനകത്തോട്ട് കയറി. അവിടെ നല്ല കളക്ഷനും ഉണ്ട്, ഭയങ്കര അഫോർഡബിളുമാണ്. മെറ്റീരിയലൊക്കെ, അതായത് ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടിയത്. ദാ ഈ ഒരു മെറ്റീരിയലൊക്കെ എനിക്ക് തോന്നുന്നൊരു 600-ന് താഴെ ഉണ്ടായിരുന്നുള്ളൂ ആ മെറ്റീരിയൽ. ആ മെറ്റീരിയൽ ഒരു 1000 സംതിങ്, അതിലെന്തോ ഡിസ്കൗണ്ടും ഓൺ ഡിസ്കൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം 1000-ന് താഴെ കിട്ടി. പിന്നെ അമ്മ നല്ല ടയേർഡായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഞാൻ ഒരു ചെയറൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. കുറേ സമയമായിട്ട് നടക്കുമല്ലേ, അപ്പം അമ്മ അത്യാവശ്യം ടയേർഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് രണ്ടമ്മമാർക്കും ഓരോ മെറ്റീരിയൽ എടുത്തു ചുരിദാറിൻ്റെ.
അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി കമ്മലൊന്നും വാങ്ങിക്കാൻ അമ്മ സമ്മതിച്ചില്ല. അമ്മ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പം ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോയി അത് വാങ്ങാം ഇത് വാങ്ങാൻ നിൽക്കും, നമുക്കിങ്ങനെ നോക്കിയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അമ്മ പറയും പോവാം പോവാം, എനിക്ക് നിൽക്കാൻ വയ്യാന്ന്. അങ്ങനെ പിന്നെ ഒന്നും വാങ്ങിയില്ല കമ്മലിലൊന്നും, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. പിന്നെ അവിടെ നമ്മളൊരു ഓട്ടോ പിടിച്ച് നേരെ തമ്പാനൂർ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ബസ് കയറി നേരെ നെയ്യാറ്റിൻകര വന്നു. നെയ്യാറ്റിൻകര വന്നപ്പോഴത്തേനും ചിക്കു അമ്മയെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴത്തേനും നമ്മുടെ വീടിൻ്റെ അവിടെ കൂടെ പോണ ബസ് കിട്ടി. അങ്ങനെ അമ്മയെ ഞാൻ ബസ്സിലോട്ട് അങ്ങോട്ട് കയറ്റി വിട്ടു.
നമ്മൾ അമ്മയെ ബസ് കയറ്റി വിട്ടിട്ട് നേരെ വീട്ടിലെത്തി. പിന്നെ ഇടയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നല്ലോ. ഞാൻ സ്കൂട്ടർ കൊണ്ട് നെയ്യാറ്റിൻകര വെച്ചിട്ടാണ് അവിടെ നിന്ന് ബസ്സിൽ പോയത്. അപ്പം അവിടെ വെച്ച് പിന്നെ ഭയങ്കര ബസ്സിൻ്റെയും വണ്ടികളുടെയൊക്കെ തിരക്കായത് കൊണ്ടാണ് സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. അപ്പം ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ടയേർഡായിരുന്നു. 2-3 ഓഫീസിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നു. പിന്നെ വെയിലത്തുള്ള ഷോപ്പിങ്ങൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡാണ്. ഇനി ജസ്റ്റ് കുളിക്കണം, റെസ്റ്റ് എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ഷോപ്പിംഗ് പ്ലസ് അമ്മയുടെ കൂടെയുള്ള ഈ ഒരു ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കണ്ടൻറ്റും ചാനലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. Bye bye. Happy Onam.